പരുമലക്കടവ് കടപ്രമഠം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഓട്ടോ തൊഴിലാളികൾ റോഡിൽ വാഴ വെച്ച് പ്രതിഷേധിച്ചു. മാന്നാർ പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ പരുമലക്കടവിന് വടക്കുവശത്തു നിന്ന് തട്ടാരമ്പലം, വീയപുരം ഭാഗങ്ങളിലേക്ക് ടൗണിലെ തിരക്കിൽപ്പെടാതെ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന പ്രധാന റോഡാണിത്. ഏറെ നാളുകളായി തകർന്നു കിടന്നിരുന്ന ഈ റോഡിന്റെ പടിഞ്ഞാറ് ഓടാട്ട് ക്ഷേത്ര ജംഗ്ഷൻ ഉൾപ്പെടുന്ന കോളച്ചാൽ കലുങ്ക് വരെയുള്ള എഴുപത്തിമൂന്ന് മീറ്റർ ഭാഗം പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും ഏഴര ലക്ഷം രൂപ വകയിരുത്തി കോൺക്രീറ്റ് ചെയ്ത് ഉയർത്തിയിരുന്നു. നിരവധി സമരങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും ഒടുവിലാണ് റോഡിന് നിർമ്മാണം നടത്തിയത്. എന്നാൽ റോഡിന്റെ ഈ ഭാഗം ഉയർന്നതോടെ കിഴക്കുഭാഗം ഒരു ചെറിയ മഴ പെയ്താൽ പോലും വെള്ളക്കെട്ടായി മാറുകയും സമീപത്തെ വീടുകളിലേക്കും വ്യാപാര സ്ഥാപനങ്ങളിലേക്കും വെള്ളം കയറുന്നതും പതിവാണ്. ഈ റോഡിലൂടെ ടിപ്പർ ഉൾപ്പെടെയുള്ള വലിയ ചരക്കു വാഹനങ്ങൾ കടന്നു പോകുന്നതും വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനമില്ലാത്തതുമാണ് റോഡിന്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണം. മഴ പെയ്താൽ ഈ വഴി വാഹനങ്ങളിൽ പോലും യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. മഴ പെയ്യുമ്പോൾ റോഡിലെ കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കും എന്നതിനാൽ ഇരുചക്ര വാഹനങ്ങളിൽ വരുന്നവരും കാൽനട യാത്രക്കാരും അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. ഇതിന് എത്രയും വേഗം ശാശ്വതമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പരുമല ജംഗ്ഷനിലെ ഓട്ടോ തൊഴിലാളികളാണ് വാഴനട്ട് പ്രതിഷേധിച്ചത്.
ഇത് ജില്ലാ പഞ്ചായത്ത് റോഡാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപതിൽ നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പത്ത് ലക്ഷം രൂപ മുടക്കി പരുമലക്കടവ് മുതൽ കടപ്പുറ മഠം വരെ റീടാറിങ് ചെയ്ത റോഡാണിത്. ഈ റോഡ് ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഇത് പഴയ രീതിയിൽ തന്നെ യാത്രക്കാർക്കോ ആൾക്കാർക്കും പോകാൻ വയ്യാത്ത രീതിയിലേക്കാണ് പഴയ രീതിയിൽ തന്നെ വീണ്ടും വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറ് ലക്ഷത്തി തൊള്ളായിരത്തി ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ മുടക്കി ഈ ടാർ ചെയ്ത റോഡിന്റെ പുറത്ത് കോൺക്രീറ്റ് ചെയ്തു. ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ മുടക്കി എഴുപത് മീറ്റർ കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് ഈ റോഡ് വീണ്ടും വിപുലീകരിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്നും ഇതുവഴി യാത്രക്കാർക്കോ ടൂ വീലറുകാർക്കോ ത്രീ വീലറുകാർക്കോ രോഗികൾക്കോ പോകുവാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് ഇന്ന് നീങ്ങിയിരിക്കുന്നത്. ഇവിടുത്തെ ജനങ്ങൾ മൊത്തം പ്രതികരിച്ചിട്ടും ഇതിനെതിരെ ഒരു നടപടി സ്വീകരിക്കുവാൻ ഈ പഞ്ചായത്തിനോ പഞ്ചായത്ത് മെമ്പറിനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക്.
പൊതുപ്രവർത്തകനും ഓട്ടോറിക്ഷ തൊഴിലാളിയുമായ സഹായി ബഷീർ, പരുമല ജംഗ്ഷനിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളായ ഉമ്മൻ, അക്ബർ, സുജൂദ്, മാത്യു, മധു, നിഷാദ്, ബിജു, സുരേഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Mannar.